നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോകൾ ഇങ്ങനെ ഇടാനൊരു ചെറിയ ഡിലേ വന്നു. കുറേയധികം തിരക്കുകൾ, എന്നും പറയുന്നത് പോലെ പൂജാ തിരക്കുകൾ, ക്ലാസ്സുകൾ, മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഈ വീഡിയോ അധികം ഇടാത്തത്. ഒരുപാട് പേര് ആൾക്കാർ വിളിച്ചു ചോദിക്കാറുണ്ട്, എന്ത് പറ്റി എന്ത് പറ്റി വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത. അപ്പം ഇന്ന് എന്നും കുറേ കാലമായി വശ്യത്തിൻ്റെ ഒരു വീഡിയോ, വശ്യമല്ല കർമ്മങ്ങളുടെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു കർമ്മങ്ങളുടെ ഫലപ്രാപ്തിയെ പറ്റിയുള്ള ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ പഴയ പോലെ കർമ്മങ്ങൾ അത്രയും എടുക്കുന്നില്ല, വശ്യകർമ്മങ്ങളൊക്കെ വളരെ കുറച്ച് മാത്രമാണ് എടുക്കുന്നത്. അപ്പം അങ്ങനെ വന്ന കൂടുതലും ഈ ഭാര്യാഭർത്തൃ വശ്യം, വിവാഹം കഴിഞ്ഞവർക്കുള്ള വശ്യമൊക്കെയാണ് കൂടുതൽ എടുക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്ക് കർമ്മം ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ വിളിച്ച് ചോദിച്ചു, അവിചാരിതമായിട്ട് അവരൊരു ആളെ കണ്ടു. ആ ആളിനോട് പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് അവർ മന്ത്രവാദിയും കർമ്മിയൊന്നും അല്ലെങ്കിൽ പോലും അയാളെന്തോ ചെയ്ത് ചെറിയ രീതിയിൽ ചെയ്തു കൊടുത്ത് വീട്ടിൽ കൊണ്ട് വെക്കാൻ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറഞ്ഞ് കൊടുത്തു, എന്തെങ്കിലും കുഴപ്പം ഉണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചു. ഇത് ശരിക്കും ഞാനിത് നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടതാണ്. നമ്മൾ ഒരു കർമ്മം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ മറ്റ് കർമ്മങ്ങളിലേക്ക് പോയാൽ ഫലപ്രാപ്തി കുറയും. കാരണം ഇപ്പം ഞങ്ങളൊക്കെ ചെയ്യുന്ന അവസ്ഥ, അപ്പം ഞാൻ ഈ പറയുന്ന പോലെ മുഴുവൻ പൈസ വാങ്ങി കർമ്മം കയ്യേറുന്ന പരിപാടിയല്ല. ആദ്യമേ തന്നെ പൈസ വാങ്ങില്ല, അഡ്വാൻസ് എന്തെങ്കിലും അവർക്ക് തരാൻ പറ്റുന്നത് വാങ്ങിയിട്ട് നമ്മൾ കർമ്മം തുടങ്ങും. തുടങ്ങി റിസൾട്ട് ആയതിനു ശേഷമാണ് പൈസ വാങ്ങുക. അതുകൊണ്ട് തന്നെ നമ്മളുടേതായ രീതിയിലുള്ള പൂജകളായിരിക്കും കൂടുതലും വരിക. അപ്പോൾ ആ ആൾ വിളിച്ച് പറഞ്ഞ അവസ്ഥ വെച്ചിട്ട് ഞാൻ നോക്കിയ സമയത്ത് അവർക്കത് നെഗറ്റീവിലേക്ക് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഉപാസനമൂർത്തികളോ സേവാമൂർത്തികളോ കുരിയാലയിലുള്ള ദേവതകളോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ദേവതകളോട് അനുവാദം വാങ്ങിച്ച് ഇന്ന ആൾക്ക് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇന്ന കാര്യം സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ഏൽക്കുക. അത് വശ്യമായാലും ജോലിക്കാര്യത്തിനായാലും മറ്റ് എന്ത് കാര്യത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങളാണെങ്കിലും നമ്മൾ അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ ആ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമ്മുടെ ആ മൂർത്തിയെ വിശ്വസിച്ച് അല്ലെ ദേവതയെ വിശ്വസിച്ച് അല്ലെ കർമ്മത്തെ വിശ്വസിച്ച് അവർ നിൽക്കണം. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ഇതേ കർമ്മത്തിനോ ആവശ്യത്തിനോ പോവുകയാണെങ്കിൽ നെഗറ്റീവിലേക്ക് വരാം. പല ആൾക്കാരും എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇന്ന ഹോമം ചെയ്താൽ റിസൾട്ട് ആവുമോ, ഇന്ന പൂജ ചെയ്താൽ റിസൾട്ട് ആവുമോ, ഇതിൻ്റെ കൂടെ ഇന്ന പൂജ ചെയ്താൽ റിസൾട്ട് ആവുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ആ പൂജ ചെയ്താൽ റിസൾട്ട് ആവുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയണമെങ്കിൽ നമ്മുടെ കർമ്മം മാറ്റേണ്ടി വരും. നമ്മൾ ഓൾറെഡി ഒരു ആ ഒരു ആവശ്യത്തിന് വേണ്ടി ഇതേ ആൾക്ക് ഇതേ രീതിയിലുള്ള മറ്റ് പല കാര്യങ്ങളും ചേർത്ത കർമ്മങ്ങളായിരിക്കും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നമുക്കൊരു ദേവതയുണ്ടെന്ന് വിചാരിക്കുക, ഒരു ഉപാസനമൂർത്തി ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഉപാസനമൂർത്തിയുടെ അനുവാദം വാങ്ങിയിട്ടായിരിക്കും നമ്മളൊരു കർമ്മം ഇടുക. അപ്പോൾ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു, ഈ കസ്റ്റമർ ഈ പറഞ്ഞ പോലെ നമ്മളെ അടുത്ത് വന്നിട്ട് കർമ്മം ഇട്ടു, കർമ്മം പറഞ്ഞു, ചെയ്തു. നമ്മൾ ഇരുപത്തൊന്ന് ദിവസം ആ കസ്റ്റമറോട് നമ്മുടെ ഉപാസനമൂർത്തിയുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കസ്റ്റമർക്ക് മറ്റൊരാൾ മറ്റൊരു കർമ്മിയുടെ അടുത്തേക്ക് പോകാം. കാരണം എൻ്റെ അടുത്ത് പലരും വിളിച്ചിട്ട് പറയാറുണ്ട്, ഞാൻ ഒരു മൂന്ന് സ്ഥലത്ത് കർമ്മം ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് മതിയോ പൂജ? ഞാൻ പറഞ്ഞു, വഴി വരിക വേണ്ട, നിങ്ങൾ മൂന്ന് സ്ഥലത്ത് കർമ്മം ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ആ മൂന്ന് കർമ്മം പൊട്ടിപ്പോയിട്ടുണ്ടാവും. കാരണം ഒരു സ്ഥലത്ത് കർമ്മം ഇട്ടു നടക്കാൻ, അടുത്ത സ്ഥലത്ത് കർമ്മം ഇട്ടു, അടുത്ത സ്ഥലത്ത്, അങ്ങനെ ഇടരുത്. നിങ്ങളൊരു കർമ്മം ഇട്ടു, അത് റിസൾട്ട് ആയില്ലെങ്കിൽ, അവർ പറഞ്ഞ സമയത്തിന് റിസൾട്ട് ആയില്ലെങ്കിൽ മറ്റൊരു സ്ഥലത്ത് കർമ്മം ഇടാം. അത് കഴിഞ്ഞ് റിസൾട്ട് ആയില്ലെങ്കിൽ അടുത്ത കർമ്മം ഇടാം. അല്ലാതെ ഒരേ സമയം നാലും അഞ്ചും കർമ്മം ഇട്ടാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് വിചാരിച്ച് പല ആൾക്കാരും ചെയ്യാറുണ്ട്. കുറേയധികം കർമ്മങ്ങൾ ഒരുമിച്ചിട്ട് കഴിഞ്ഞ റിസൾട്ട് അങ്ങനെ കിട്ടാറില്ല. കാരണം എൻ്റെ ചെയ്യുന്ന കർമ്മത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാവാം നിങ്ങൾ മറ്റേതിലേക്ക് പോയതെന്നാവും നമ്മുടെ മൂർത്തികളൊക്കെ ചിന്തിക്കുക. കാരണം നിങ്ങൾക്കതിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് താല്പര്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കർമ്മം അവിടെ ബ്ലോക്കാവും. മറ്റവരുടെ കർമ്മത്തിന് പുറകെ പോകുമ്പോൾ അടുത്ത ആളുടെ കർമ്മവും ബ്ലോക്കാവും. അപ്പോൾ അങ്ങനെ കർമ്മങ്ങൾ ബ്ലോക്കാകാനുള്ള സാധ്യത നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു കർമ്മത്തിൽ വിശ്വസിച്ച്, ഒരു കർമ്മത്തിൽ മാത്രം വിശ്വസിച്ച് നിങ്ങൾ ചെയ്യുക. അത് പൈസ കൊടുത്താണെങ്കിലും അല്ലാത്തതാണെങ്കിലും. അതുകൊണ്ടായിരിക്കാം പല ആൾക്കാരും പൈസ ആദ്യമേ വാങ്ങുന്നത്. കാരണം നമ്മളൊക്കെ ഒരു കർമ്മം ചെയ്തു, ഒരു നാൽപ്പത്തി ഒന്ന് ദിവസം കഴിയുമ്പോൾ ഇവർ മറ്റൊരാളുടെ അടുത്തേക്ക് പോയി നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ ചെയ്ത പൂജാ സാധനങ്ങളുടെ പണമൊക്കെ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചിലപ്പോൾ റിസൾട്ടിലേക്ക് ആകുന്ന സമയത്തായിരിക്കും ഇവർ അടുത്ത സ്ഥലത്തേക്ക് പോവുക. വിശ്വാസമാണ് വേണ്ടത്. ഏത് കർമ്മിയായാലും ഏത് പൂജാരിയായാലും ഏത് മന്ത്രവാദിയായാലും കൃത്യമായിട്ട് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ വിശ്വസിക്കുക, അവരുടെ മൂർത്തികളെ വിശ്വസിക്കുക. അവർ പറഞ്ഞ ടൈം ബീയിങ് വരെയെങ്കിലും നിങ്ങൾ നിൽക്കുക. അതിനുശേഷം നിങ്ങൾ പോകുന്നേ കുഴപ്പമില്ല. അവർ പറയാം തൊണ്ണൂറ് ദിവസത്തേക്കുള്ളിൽ ആവും. കഴിഞ്ഞ ദിവസം ഒരാളെന്നെ വിളിച്ചു, അവർ ഒരു സ്ഥലത്ത് കർമ്മം ചെയ്തു, രണ്ട് സ്ഥലത്ത് കർമ്മം ചെയ്ത് ഇവിടെ വന്നിരുന്നു, നേരിട്ട് വന്നിരുന്നു. രണ്ട് സ്ഥലത്ത് കർമ്മം ചെയ്ത് രണ്ടാമത്തെ ആളുടെ അടുത്ത് കർമ്മം ചെയ്തപ്പോൾ ആളോട് ചോദിച്ചു, ഇത് നടക്കുമോ നടക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അത് സാധ്യത കുറവാണ്, നിങ്ങൾ പോയി വേണമെങ്കിൽ നോക്കിക്കോളൂ, നടക്കാൻ സാധ്യത കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ എൻ്റെ അടുത്ത് വരുന്ന മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം നടക്കാൻ സാധ്യത ഇല്ലെന്ന് പറഞ്ഞ് ഏതെങ്കിലും ക്രിട്ടിക്കൽ സ്റ്റേജിലായിരിക്കും മിക്കവാറും വരിക. അപ്പോൾ അതിനുശേഷം അവർ തന്നെ പറഞ്ഞ് വേറെ കർമ്മം നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യാം, കാരണം അവരുടെ കർമ്മം കഴിഞ്ഞു അവിടെ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നിങ്ങളത് വേറെ കർമ്മം ചെയ്യുന്നുണ്ട്, ആ കർമ്മിയെ അറിയിക്കുക, നിങ്ങൾ ഞങ്ങൾ വേറെ കർമ്മം ചെയ്യുന്നുണ്ട്, നിങ്ങളിനി ചെയ്യേണ്ട. കാരണം ആ കർമ്മയുടെ അത്രയും സമയത്തെ പൈസയും സമയവും ഒക്കെ അവർക്ക് ലാഭം ഉണ്ടാവും. അപ്പോൾ കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ടത് റിസൾട്ട് ആവുന്നൊരു വെയിറ്റ് ചെയ്തിരിക്കുക. വേവോളം കാക്കാമെങ്കിൽ ആറുവോളം കാക്കാമെന്ന് പറഞ്ഞ പോലെ അവർ പറഞ്ഞ സമയത്തെങ്കിലും നിങ്ങൾ നോക്കിയിരിക്കുക. ഒരു തൊണ്ണൂറ് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം എത്രയാണ് അവർ പറഞ്ഞത്, അവർ പറയുന്ന പോലെ ചെയ്തിട്ട് നടന്നില്ലെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് അടുത്ത കർമ്മത്തിലേക്കൊക്കെ പോവാം, അവരുടെ കർമ്മം കൊണ്ട് നടക്കില്ല. അതുകൊണ്ട് തന്നെ റിസൾട്ട് ഉണ്ടാകാത്തതിന് കാരണം ഈ പറഞ്ഞതുപോലെ കർമ്മിയുടെ മാത്രം കുറ്റമാവണമെന്നില്ല. പല ആൾക്കാരും പറയാറുണ്ട് കർമ്മിയെ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല, കർമ്മ ഏറ്റ സമയത്ത് ഫോൺ എടുക്കും, പൈസ വാങ്ങിക്കാൻ ഫോൺ എടുക്കും, പിന്നെ എടുക്കത്തില്ല. പല സമയത്തും എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് പല ആൾക്കാരും തുരു തുരു തുരുരാന്ന് വിളിക്കും കോള്. ഞാൻ ഒരു കോൾ എടുത്തില്ലെങ്കിൽ എന്തെങ്കിലും തിരക്കായിരിക്കും, അതിന് അടുത്ത കോൾ വിളിക്കും, അടുത്ത കോൾ വിളിക്കും, അടുത്ത കോൾ വിളിക്കും. അതിനുശേഷം നാലോ അഞ്ചോ നമ്പറിൽ നിന്ന് മാറി മാറി വിളിക്കും. ഇപ്പം തുരുതുരാ കോൾ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ എടുക്കും, എടുക്കുന്നുണ്ടെങ്കിൽ ആ ഞാനാണ് ഇന്ന ആളാണ് മറ്റേ നമ്പറിൽ നിന്ന് വിളിച്ച ഞാനാണെന്ന് പറഞ്ഞ് അവർ തന്നെ പറയും. ഒരു കാര്യവും ഉണ്ടാവത്തില്ല. ശരിക്കും കർമ്മിക്ക് അരോചകമാകുകയാണ് അന്നേരം ചെയ്യുന്നത്. ആ സമയത്ത് സ്വാഭാവികമായിട്ടും കർമ്മി കോൾ എടുക്കാതിരിക്കാൻ നോക്കും. നിങ്ങൾ ചെയ്യുന്ന കർമ്മിയെ ആ നിങ്ങളുടെ കാര്യം നടത്തി തരേണ്ടത് അവരുടെ ഡ്യൂട്ടിയൊന്നുമല്ല.
അവർക്ക് നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടാവാം, അവർ ചെയ്യുന്നുണ്ടാവും എന്ന് വെച്ചിട്ട് നിങ്ങൾ ചില എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്ത് നിങ്ങളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്നും കർമ്മികൾക്ക് ഒരുപാട് പണികളുണ്ടാകാം. എല്ലാം നമ്മൾ കർമ്മിയെ മാത്രം കുറ്റം പറയണ്ട, അവർക്ക് അവരുടേതായ ഒരുപാട് കർമ്മങ്ങളും പണികളും പൂജകളും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ ആ സമയത്തിനിടയ്ക്കായിരിക്കും അവർ നിങ്ങളുടെ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ കോളുകൾ എടുക്കണമെന്നോ നിങ്ങൾ വിളിക്കുമ്പോൾ എടുക്കണമെന്നോ, അപ്പോൾ നിങ്ങൾ ആ കർമ്മിക്ക് ഒരു മെസ്സേജ് അയച്ചിടുക. അതും കണ്ടില്ലെങ്കിൽ പിന്നീട് ഒരു മെസ്സേജ് അയച്ചിടുക, അല്ലെങ്കിൽ വിളിച്ചു നോക്കുക. അല്ലാതെ തുരുതുരാ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആർക്കാണെങ്കിലും അരോചകമാകും. അല്ലാതെ എടുത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് കർമ്മിയെ തുരുതുരാ വിളിച്ചാൽ ആ കർമ്മം തന്നെ നെഗറ്റീവായി പോയ കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കർമ്മത്തെ വിശ്വസിക്കുക, കർമ്മിയെ വിശ്വസിക്കുക, കർമ്മിയുടെ ഉപാസനമൂർത്തികൾ, സേവാമൂർത്തികൾ, മന്ത്രമൂർത്തികളെ വിശ്വസിക്കുക. കർമ്മം ഫലിക്കണമെന്നുണ്ട്. ഇത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമാണ്. വിശ്വാസമില്ലാത്തവരിതൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള കർമ്മിയെ ചെന്ന് കണ്ട് ആ പറഞ്ഞ കാലയളവ് വരെയെങ്കിലും കർമ്മിയുടെ കർമ്മത്തിൽ നിൽക്കുക. നെഗറ്റീവായിട്ട് പറയുന്ന കർമ്മികളെ ഒരിക്കലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. നിങ്ങളോട് ഇന്നത് ചെയ്യണം, ഇന്ന രീതിയിൽ നിൽക്കണം, ഇന്ന രീതിയിലുള്ള ഫോട്ടോ വേണം, അങ്ങനെയൊക്കെ പറയുന്ന കർമ്മികളെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. പല കർമ്മികളും കഴിഞ്ഞ ദിവസം ഒരാൾ മെസ്സേജ് അയച്ചിരുന്നത്, ഒരു കർമ്മി അവർക്ക് മെസ്സേജ് പുള്ളിക്കാരൻ്റെ അസിസ്റ്റൻ്റ് ആക്കി കളയാന്ന് പറഞ്ഞുകൊണ്ട് കുറേ വോയിസ് മെസ്സേജും ടെക്സ്റ്റ് മെസ്സേജും ഒക്കെ ഒരാൾക്ക് അയച്ചു കൊടുത്തത് കണ്ടു. വലിയ ഫേമസ് ആയിട്ടുള്ള ആളാണ്, ഞാൻ പേരൊന്നും പറയുന്നില്ല. അപ്പോൾ എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നെഗറ്റീവ് ഫീൽ ചെയ്താൽ നിങ്ങളത് കട്ട് ചെയ്ത് കളയുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കളയുക, വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കർമ്മികളെ കൊണ്ട് കൃത്യമായിട്ട് ചെയ്യുക. ചെയ്യുന്ന സമയത്ത് അവരെ വിശ്വസിക്കുക, വിശ്വാസത്തോടെ കർമ്മം ചെയ്യുക. വിശ്വാസമാണെല്ലാം, വിശ്വാസമാണ് ഇതിൽ പ്രധാനം, അവിശ്വാസമല്ല. അന്ധവിശ്വാസം പാടില്ല, വിശ്വാസം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. നല്ല ഒരു നാളേക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.